കേരളത്തിലെ ജനങ്ങൾ തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇന്നലത്തെ സമരമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇന്നലത്തെ ടിഡിഎഫ് സമരം പൊളിഞ്ഞ് പാളീസായി. പ്രാകൃത സമരം ഇനി വേണ്ട എന്ന സന്ദേശമാണ് ഇത് നൽകുന്നത്. വാശി കാണിക്കുന്നത് ജനങ്ങളോടാണ്. ശമ്പളം ഒന്നാം തീയതി തരുമെന്ന് പറഞ്ഞിട്ടും സമരം നടത്തുന്നത് ശരിയല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. KSRTC നിലനിൽക്കേണ്ടത് കേരളത്തിന്റെ ആവശ്യമാണ്. ബസ്സിന് കേടുപാട് വരുത്തിയതിന് സമരത്തിന് ആഹ്വാനം ചെയ്തവർ നഷ്ടപരിഹാരം തരേണ്ടിവരും. അതിന് നിയമ നടപടിയും തുടങ്ങിയിട്ടുണ്ടെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. KSRTCയിൽ INTUC യൂണിയനുകളുടെ കൂട്ടായ്മയായ TDF നടത്തുന്ന പണിമുടക്കിനിടെ ബസ്സുകൾക്ക് കേടുപാട് വരുത്തിയതിൽ സമഗ്രമായ അന്വേഷണത്തിന് കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശവും നൽകി. KSRTC Pramod ശങ്കറിനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൊട്ടാരക്കരയിലാണ് ബസ്സുകളുടെ വയറിംഗ് നശിപ്പിച്ചതിനായി പരാതി ഉയർന്നു വന്നത്. പണിമുടക്കിനിടെ ബസ്സുകൾ സർവീസ് നടത്താതിരിക്കാനാണ് ബസ്സുകളുടെ വയറിംഗ് നശിപ്പിച്ചത്. 8 ബസ്സുകളാണ് ഇത്തരത്തിൽ നശിപ്പിച്ചത്. ഊർജിതമായ പോലീസ് അന്വേഷണം നടത്തിക്കുന്നതിനും പൊതുമുതൽ നശീകരണം തടയാൻ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കുറ്റക്കാരെന്ന് കണ്ടെത്തപ്പെടുന്നവർ KSRTC ജീവനക്കാരാണെങ്കിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിടുമെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം KSRTCയിലെ ഒരു വിഭാഗം ജീവനക്കാരുടെ പണിമുടക്ക് യാത്രക്കാരെ ഏറെ വലച്ചു. ദീർഘദൂര സർവീസുകളിൽ പലതും സ്റ്റാൻഡിലെത്തിയില്ല. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോതമംഗലം, പറവൂർ, കാക്കനാട് ഭാഗങ്ങളിലേക്കുള്ള സർവീസുകളും തടസ്സപ്പെട്ടു. ആലുവ ഡിപ്പോയിൽ നിന്നും പ്രതിദിനം 58 സർവീസുകളാണുള്ളത്. ഇതിൽ 16 എണ്ണമാണ് മുടങ്ങിയത്. സമരക്കാരുടെ പ്രതിഷേധം മൂലം രാവിലെ ഒരു മണിക്കൂർ താമസിച്ചാണ് സർവീസുകൾ തുടങ്ങിയത്. ടിക്കറ്റ് മെഷീനും സർവീസ് രേഖകളും വാങ്ങാൻ രാവിലെ 5-നെത്തിയ ജീവനക്കാർക്ക് മുന്നിൽ സമരാനുകൂലികൾ മുദ്രാവാക്യം വിളിച്ച് കുത്തിയിരുന്നതാണ് വൈകാൻ കാരണം. പോലീസെത്തി സമരക്കാരെ നീക്കിയ ശേഷമാണ് ബസ്സുകൾ ഓടിത്തുടങ്ങിയത്. അതിനിടെ KSRTCയിലെ INTUC യൂണിയനുകളുടെ കൂട്ടായ്മയായ TDF നടത്തുന്ന പണിമുടക്കിനിടെ ബസ്സുകൾക്ക് കേടുപാടുണ്ടായ സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. വിഷയത്തെക്കുറിച്ച് സമഗ്രമായി തന്നെ അന്വേഷിക്കണമെന്നതാണ് ഗണേഷ് കുമാറിന്റെ ആവശ്യം. സംഭവത്തെ അദ്ദേഹം വളരെ ഗൗരവമായി തന്നെ കണ്ടിട്ടുണ്ട്. അതേസമയം പണിമുടക്കാൻ ജീവനക്കാർക്ക് അവകാശമുണ്ട്. എന്നാൽ പണി ചെയ്യുന്നവരെ തടസ്സപ്പെടുത്തുന്നതും തൊഴിലിനോട് കൂറില്ലാതെ പെരുമാറുന്നതും മോശമാണെന്നും അദ്ദേഹം പറഞ്ഞു. KSRTC രക്ഷിക്കണമെന്നാണ് ജനങ്ങളുടെ ആഗ്രഹം. അതിനിടയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ല എന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം മിതമായ നിരക്കിൽ മികച്ച ഡ്രൈവിംഗ് പരിശീലനം എന്ന സന്ദേശവുമായി KSRTC ആരംഭിച്ച ഡ്രൈവിംഗ് സ്കൂൾ പദ്ധതി 6 മാസം പിന്നിടുമ്പോൾ 27,86,522 ലക്ഷം രൂപയുടെ ലാഭം നേടിയെന്നും മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കി. ഡ്രൈവിംഗ് സ്കൂൾ, ടൂറിസ്റ്റ് ഹബ് ഉൾപ്പെടെ വിതുര KSRTCയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതുവരെ 661 പേർ ഡ്രൈവിംഗ് പഠനത്തിന് ചേർന്നു. KSRTC driving സ്കൂളിൽ പഠനം കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾ സ്വധൈര്യം സ്വന്തം വണ്ടി ഓടിച്ചു പോകുമെന്ന വാക്കു പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ KSRTC ബസ്സുകളിലും അകത്തും പുറത്തും ക്യാമറ ഘടിപ്പിക്കും. യാത്രക്കാർ കൈ കാണിച്ചിട്ട് ബസ് നിർത്താതെ പോയാൽ ഉടനടി നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണക്കാർ ആശ്രയിക്കുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ AC ആക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ആദ്യ ബസ് ട്രയലിന് നൽകുകയാണ്. KSRTC ജീവനക്കാരുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് ഒരു മാസം 5 ഡിപ്പോകളിൽ ചെക്കപ്പുകൾ നടത്തും. അതേസമയം KSRTCയുടെ നഷ്ടം കുറച്ചു കൊണ്ടുവരാൻ കഴിയുന്നു എന്നത് മികച്ച നേട്ടമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഡ്രൈവിംഗ് സ്കൂൾ, ടൂറിസ്റ്റ് ഹബ് ഉൾപ്പെടെ വിതുര KSRTCയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത് ജി സ്റ്റീഫൻ എംഎൽഎ ആയിരുന്നു. ഡ്രൈവിംഗ് സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ അനുവദിച്ചതായും എംഎൽഎ പറഞ്ഞു. വിതുര സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ഡയറി എന്നിവ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രകാശനം ചെയ്തു. News desk, KeralaKaumudi.